നിങ്ങൾക്കായി ഞാൻ എൻ്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
കുട്ടിച്ചാ ചെന്ന് ചോദിക്ക്. ചേട്ടാ, ചോദിച്ചാലും സത്യമൊന്നും പറയാൻ പോകുന്നില്ല.
ഈ രാത്രി കഥാപാത്രം കാണുന്നതാണോ?
ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ.
രാവിലെ അല്ലേ?
ഉണ്ട, അയാളാളുടെ ഭാര്യ വീട്ടിൽ പോകുന്നതാടാ.
എല്ലാരും പറയുന്നുണ്ട് രാത്രി കഴപ്പാണ്. എല്ലാരും പറയുന്നുണ്ട് രാത്രി കഴപ്പാണ്.
അവളെ ഞാൻ എന്റെ സ്വപ്നത്തിലേക്ക് കൊണ്ടുവരട്ടെ.
എടാ മോനെ, തെറ്റ് ചെയ്യാത്തത് ആരാടാ?
കുട്ടാ.
കൂടുതൽ വിളഞ്ഞോണ്ടല്ലോ. ദേ ഞാനാള് വെറും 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 ചെറ്റയാ.
രാത്രിയാകുമ്പോ കഥാപാത്രമായിട്ട് മാറും.
നിനക്ക് എന്താണ് രാത്രി ഉറക്കമൊന്നുമില്ലേ?
ഞാൻ സാധാരണ രാത്രി ഉറങ്ങാറില്ല.
ഏത് കഥാപാത്രം?
ഒരുപാടുണ്ടല്ലോ.
മാളമ്പള്ളിയിലെ
പഴമക്കാരിതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും.
രാത്രിയാകുമ്പോ കഥാപാത്രമായിട്ട് മാറും.
ഒരാളെ തന്നെ രണ്ടാളായി കാണാനുള്ള വിദ്യയൊന്നും എനിക്ക് വശമില്ല.
ടും രഘുവാതിലിൽ മുട്ടി അവള് കതക് തുറന്നു.
മഞ്ജു വാര്യർ വില്ലിങ് ആണെങ്കിൽ മഞ്ജു വാര്യർ കല്യാണം കഴിക്കാൻ തയ്യാറാണ്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ
നടി മീനയ്ക്ക് ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
നിനക്കാ? നീ അതൊക്കെ താങ്ങുമോ?
എനിക്ക് നിത്യമേനോടായിരുന്നത് ലസ്ലെസ് ലവ് ആയിരുന്നു.
അങ്കിൾ.
അത് അങ്കിൾന്നോ ചേട്ടൻ എന്ത് വേണേ വിളിച്ചോ, പ്രശ്നമില്ല. കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണം.
പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
എന്തായാലും അനിറോസിനെ കൊണ്ട് സൂപ്പർ കൊണ്ട് തന്നെയാണ്.
ഒട്ടും സംസ്കാരം ഈ നാട് നന്നാവില്ല.
അനിറോസിനെ കൊണ്ട് സൂപ്പർ കൊണ്ട് തന്നെയാണ്.
എന്റെ കർത്താവേ, എന്നാലും ഇതെന്നാ പറ്റിയേ?
കഴപ്പ്.
കണ്ട മാന്യൻ മനസ്സിലിപ്പോ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
So please whatever.